ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ദേശീയ ഉദ്യാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ആകെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? 106. ഇന്ത്യയിലെ ആകെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം 106 ആണ്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശാണ്. ദേശീയ ഉദ്യാനം ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണ്. ദേശീയ ഉദ്യാനം ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? Jim Corbett National Park. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ്. ഉത്തരാഖണ്ഡിൽ 1936-ലാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥാപിതമായത്. ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിൻ്റെ ആദ്യകാല പേരെന്തായിരുന്നു? ഹെയ്ലി ദേശീയോദ്യാനം. ജിം കോർബറ്റ് നാഷണൽ പാർക്കിൻ്റെ ആദ്യകാലത്തെ പേര് ഹെയ്ലി ദേശീയോദ്യാനം എന്നായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഹെമിസ് നാഷണൽ പാർക്കാണ്. ലഡാക്കിലെ ഹെമിസ് നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം സൗത്ത് ബട്ടൺ ആൻഡമാൻ ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം സൗത്ത് ബട്ടൺ ആൻഡമാൻ ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? കെയ്ബുൾ ലംജാവോ. മണിപ്പൂരിലെ ലോക്തക് തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന കെയ്ബുൾ ലംജാവോയാണ് ഇന്ത്യയിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനം. മിനി കാസിരംഗ എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? രാജീവ് ഗാന്ധി ഒറാങ് ദേശീയോദ്യാനം. അസമിലെ രാജീവ് ഗാന്ധി ഒറാങ് ദേശീയോദ്യാനമാണ് മിനി കാസിരംഗ എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം. ഇന്ത്യയിൽ 106-ാമതായി നിലവിൽ വന്ന ദേശീയോദ്യാനം ഏതാണ്? ദിഹിങ് പട്കായി ദേശീയോദ്യാനം, ആസം. ഇപ്പോൾ 106 ദേശീയോദ്യാനമാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ അവസാനമായി നിലവിൽ വന്ന ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാലും അസമിലെ ദിഹിങ് പട്കായി ദേശീയോദ്യാനമാണ്. ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ സെൻറ്റർ ആരംഭിച്ച ദേശീയോദ്യാനം ഏതാണ്? ജിം കോർബറ്റ് ദേശീയോദ്യാനം. ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ സെൻറ്റർ ആരംഭിച്ച ദേശീയോദ്യാനം ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ്. ഇന്ത്യയിൽ ആദ്യമായി സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിക്കുന്നതിന് അനുമതി ലഭിച്ച ദേശീയോദ്യാനം ഏതാണ്? കാസിരംഗ ദേശീയോദ്യാനം. അസമിലെ കാസിരംഗ ദേശീയോദ്യാനത്തിനാണ് ഇന്ത്യയിൽ ആദ്യമായി സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിക്കുന്നതിന് അനുമതി ലഭിച്ചത്.
ഏഷ്യയിലെ ഏറ്റവും വലിയ ട്യൂലിപ്പ് പൂന്തോട്ടം ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്യൂലിപ്പ് ഗാർഡനാണ്. ജമ്മു ആൻഡ് കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്യൂലിപ്പ് ഗാർഡനാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ട്യൂലിപ്പ് പൂന്തോട്ടം. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് കർണാടകയിലെ ബനാർഘട്ട ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് കർണാടകയിലെ ബനാർഘട്ട ദേശീയോദ്യാനമാണ്. കെൻ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? പന്ന ദേശീയോദ്യാനം. ഇത് മധ്യപ്രദേശിലാണ്. കെൻ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം മധ്യപ്രദേശിലെ പന്ന ദേശീയോദ്യാനമാണ്. വിദർഭയുടെ രത്നം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? തഡോബ ദേശീയോദ്യാനം. മഹാരാഷ്ട്രയിലെ തഡോബ ദേശീയോദ്യാനമാണ് വിദർഭയുടെ രത്നം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനം. ഇന്ത്യയുടെ ഏറ്റവും കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം അരുണാചൽ പ്രദേശിലെ നംദഫ ദേശീയോദ്യാനമാണ്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം അരുണാചൽ പ്രദേശിലെ നംദഫ ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ട്യൂലിപ്പ് ഗാർഡൻ നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ട്യൂലിപ്പ് ഗാർഡൻ നിലവിൽ വന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഗണ്ഡകി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? വാൽമീകി ദേശീയോദ്യാനം. ബീഹാറിലെ വാൽമീകി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഗണ്ഡകി നദിയുടെ തീരത്താണ്. ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കപ്പെടുന്ന ഇന്ത്യയിലെ ഏക ദേശീയോദ്യാനം ഏതാണ്? ഗുജറാത്തിലെ ഗിർ ദേശീയോദ്യാനം. ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കപ്പെടുന്ന ഇന്ത്യയിലെ ഏക ദേശീയോദ്യാനം ഗുജറാത്തിലെ ഗിർ ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രം എവിടെയാണ്? കാസിരംഗ national park. ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രം അസമിലെ കാസിരംഗ നാഷണൽ പാർക്കാണ്. ഹിമപ്പുലിയുടെ സംരക്ഷിത കേന്ദ്രമായിട്ടുള്ള ഇന്ത്യയിലെ ദേശീയോദ്യാനം ഏതാണ്? ലഡാക്കിലെ ഹെമിസ് ദേശീയോദ്യാനം. ഹിമപ്പുലിയുടെ സംരക്ഷിത കേന്ദ്രമായിട്ടുള്ള ഇന്ത്യയിലെ ദേശീയോദ്യാനം ലഡാക്കിലെ ഹെമിസ് ദേശീയ ഉദ്യാനമാണ്. കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനം ദച്ചിഗാം ദേശീയോദ്യാനമാണ്. ജമ്മു ആൻഡ് കാശ്മീരിലെ ദച്ചിഗാം ദേശീയോദ്യാനമാണ് കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനം. അഴിമുഖങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മുതലകളുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആവാസ കേന്ദ്രം ഏതാണ്? ഭിത്താർകനിക ദേശീയോദ്യാനം. ഒഡീഷയിലെ ഭിത്താർകനിക ദേശീയോദ്യാനമാണ് അഴിമുഖങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മുതലകളുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആവാസ കേന്ദ്രം. 2016-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ മിക്സഡ് സൈറ്റ് ഏതാണ്? കാഞ്ചൻജംഗ ദേശീയോദ്യാനം, സിക്കിം.
2016-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ മിക്സഡ് സൈറ്റ് സിക്കിമിലെ കാഞ്ചൻജംഗ ദേശീയോദ്യാനമാണ്. പശ്ചിമഘട്ടത്തെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമേതാണ്? 2012. പശ്ചിമഘട്ടത്തെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2012. ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കിനെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമേതാണ്? 2014. ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കിനെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2014. അടൽ ബിഹാരി വാജ്പേയി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കർണാടകയിലെ ബെല്ലാരി. അടൽ ബിഹാരി വാജ്പേയി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ബെല്ലാരിയിലാണ്. രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കുടക്. മൈസൂറിലെ കുടകിലാണ് രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെ. മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? മുംബൈയിലാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? തിരുപ്പൂർ. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ തിരുപ്പൂരിലാണ് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? വിശാഖപട്ടണം. ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് വിശാഖപട്ടണത്താണ്. മൗളിംഗ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. മൗളിംഗ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. കാസിരംഗ, മനാസ് എന്നീ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അസം. കാസിരംഗ, മനാസ് എന്നീ ദേശീയോദ്യാനങ്ങൾ അസമിലാണ്. ഇന്ദ്രാവതി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. ഇന്ദ്രാവതി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. മൊല്ലം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗോവ. മൊല്ലം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗോവയാണ്. ഹസാരിബാഗ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. ഹസാരിബാഗ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ബന്ദിപ്പൂർ, ബന്നാർഘട്ട, കുദ്രേമുഖ്, നഗർഹോളൈ എന്നീ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. ബന്ദിപ്പൂർ, ബന്നാർഘട്ട, കുദ്രേമുഖ്, നഗർഹോളൈ എന്നീ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. കൻഹ ദേശീയോദ്യാനം, മണ്ഡല പ്ലാന്റ് ഫോസിൽ ദേശീയോദ്യാനം എന്നിവ സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. കൻഹ ദേശീയോദ്യാനം, മണ്ഡല പ്ലാന്റ് ഫോസിൽ ദേശീയോദ്യാനം എന്നിവ സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. മഹാത്മാഗാന്ധി മറൈൻ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ നിക്കോബാറിലാണ്. മഹാത്മാഗാന്ധി മറൈൻ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ നിക്കോബാറിലാണ്. സരിസ്ക ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാനിൽ. സരിസ്ക ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഗിണ്ടി ദേശീയോദ്യാനം, മുതുമലൈ ദേശീയോദ്യാനം, മുകുർതി ദേശീയോദ്യാനം എന്നിവ ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. ഗിണ്ടി ദേശീയോദ്യാനം, മുതുമലൈ ദേശീയോദ്യാനം, മുകുർതി ദേശീയോദ്യാനം എന്നിവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. സുന്ദർബൻസ് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാൾ. സുന്ദർബൻസ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള ഇന്ത്യയിലെ ദേശീയ ഉദ്യാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Kaziranga Assam, Manas Assam, Nanda Devi Uttarakhand, Valley of Flowers Uttarakhand, Keoladeo Rajasthan, Sundarbans Paschim Bengal, Great Himalayan National Park Himachal Pradesh, Kanchenjunga Kanchan അല്ലെങ്കിൽ കാഞ്ചൻജംഗ സിക്കിം. ഇവയാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങൾ. ഒന്നുകൂടെ വായിക്കാം. അസമിലെ കാസിരംഗ, അസമിലെ മനാസ്, ഉത്തരാഖണ്ഡിലെ നന്ദാദേവിയും വാലി ഓഫ് ഫ്ലവേഴ്സും, രാജസ്ഥാനിലെ കിയോലാദിയോ, പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ്, ഹിമാചൽ പ്രദേശിലെ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക്, സിക്കിമിലെ കാഞ്ചൻസോങ്ക. ഇനി ഇന്ത്യയിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതകബ, പുലിക്കട്ട്, കൊല്ലേരു എന്നീ പക്ഷി സങ്കേതങ്ങൾ ആന്ധ്രാപ്രദേശിലാണ്. നൽ സരോവർ, ഗിജാദിയ പക്ഷി സങ്കേതങ്ങൾ ഗുജറാത്തിലാണ്. ഇതിൽ പ്രധാനപ്പെട്ട നൽ സരോവർ ഗുജറാത്ത്, പുലിക്കെട്ട്, കൊല്ലേരു ആന്ധ്രാപ്രദേശ്, നെൽപ്പാട്ട് പക്ഷി സങ്കേതം ആന്ധ്രാപ്രദേശ്, സലീം അലി പക്ഷി സങ്കേതം ഗോവ, സുൽത്താൻപൂർ പക്ഷി സങ്കേതം ഹരിയാന, രംഗൻതിട്ടു അല്ലെങ്കിൽ രംഗൻതിട്ടു പക്ഷി സങ്കേതം കർണാടക, ഭരത്പൂർ പക്ഷി സങ്കേതം അതിന്റെ തന്നെ മറ്റൊരു പേരാണ് ഖാന പക്ഷി സങ്കേതം, ഇത് രാജസ്ഥാനിലാണ്. വേടന്തങ്കൽ, കുന്തൻകുളം എന്നിവ തമിഴ്നാടാണ്. പിറ്റി പക്ഷി സങ്കേതം ലക്ഷദ്വീപിലാണ്. മായാനി പക്ഷി സങ്കേതം മഹാരാഷ്ട്രയാണ്. സമസ്പൂർ പക്ഷി സങ്കേതം ഉത്തർപ്രദേശിലാണ്. നവാബ്ഗഞ്ചും ഉത്തർപ്രദേശിലാണ്. ചിന്താമണിഗർ പക്ഷി സങ്കേതം പശ്ചിമ ബംഗാളിലാണ്. കുമരകവും തട്ടേക്കാടും കേരളത്തിലാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.